മഴ കാണാൻ, മഴയുടെ ആരവം കേൾക്കാൻ എന്തു കൊതിയായിരുന്നു. മഴയത്ത് നടക്കാൻ, മഴയോടൊപ്പം മണ്ണിലേക്കിറങ്ങാൻ, മഴയുടെ സൗന്ദര്യം ആവോളം നുകരാൻ. സ്വപ്നം കാണാറുണ്ട് മഴ തീർക്കുന്ന വർണരാജികൾ കണ്ണുനിറയെ കാണാൻ. മഴ തരുന്ന കുളിരണിഞ്ഞ് മനസ്സും ശരീരവും നിർവൃതിയറിയാൻ. ഹാ, എന്തൊരാഗ്രഹമായിരുന്നു. മഴയെക്കുറിച്ചുള്ള കഥകളും കവിതകളും തേടിപ്പിടിച്ചു വായിച്ചിരുന്നു. മഴയെ ഓർമിപ്പിക്കുന്ന സപ്തവർണങ്ങൾ മാനത്ത് വിരിയുമ്പോൾ മനസ്സിൽ ഒരു നൂറ് വർണങ്ങൾ വിരിയുമായിരുന്നു. ഉടൻ മഴ വരുമല്ലോ എന്ന സ്വപ്നമോഹവും. ഓരോ തുള്ളിയിലും അലിഞ്ഞു ചേരാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് നെഞ്ചുനീറി ആഗ്രഹിച്ചിരുന്നു. മഴ നൊമ്പരമല്ല, കുളിർമയാണ്. മഴ തീർക്കുന്ന ജലപ്രപഞ്ചം ജീവലോകത്തിന് അമൃതമായിരുന്നു. വൈവിധ്യത്തിന്റെ ഭൂമിക തീർക്കുന്ന രാഗോത്സവമാണ്. പച്ചപ്പ് നിറഞ്ഞ സന്തുലിത പ്രകൃതിയുടെ സൃഷ്ടി നടത്തുന്ന മഴ ജീവന്റെ തുടിപ്പാണ്.